വന്യജീവികളെ കൊണ്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുള്ള വാർത്തകൾ കേട്ടിട്ടുണ്ടെങ്കിലും ഉടുമ്പ് വില്ലനായ കൗതുകകരമായ ഒരു വാർത്തയാണ് തലശ്ശേരിയിലേത്. തലശ്ശേരിയിലെ ഒരു വീട്ടുകാരെ 6 മണിക്കൂറിലധികമാണ് ഒരു ഉടുമ്പ് വട്ടം കറക്കിയത്. തലശ്ശേരി ടൗണിലെ NN Raees എന്നയാളുടെ വീട്ടിലാണ് ഉടുമ്പ് വില്ലനായി എത്തിയത്.
തലശ്ശേരി ടൗണിലെ NN Raees എന്നയാളുടെ വീട്ടിലാണ് ഉടുമ്പ് വില്ലനായി എത്തിയത്. രാവിലെ ടോയ്ലറ്റ് ഉപയോഗിക്കാനായി തുറന്നപ്പോൾ ക്ലോസറ്റിന്റെ എസ് ടാപ്പിനുള്ളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു ഉടുമ്പ്. പരിഭ്രാന്തരായ വീട്ടുകാർ ഉടൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുകയായിരുന്നു. 6 മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഉടുമ്പിനെ പുറത്തെടുക്കാനായത്. സമാന അനുഭവങ്ങൾ അയൽ വീടുകളിലും ഉണ്ടായതായി വീട്ടുകാർ പറയുന്നു. ഡ്രൈനേജ് ടാങ്ക് വഴി പെരിച്ചാഴിയോ എലികളോ ഉണ്ടാക്കിയ മാളങ്ങളിലൂടെയാവാം ഇത്തരത്തിൽ ജീവികൾ ക്ലോസറ്റിലേക്ക് എത്തുന്നതെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ക്ലോസറ്റിൽ പാമ്പുകളും എത്താറുണ്ടെന്നും ഇവർ പറഞ്ഞു. എന്തായാലും ഉടുമ്പിനെ തിരികെ പറമ്പിലേക്ക് തന്നെ തുരത്തിയപ്പോഴാണ് വീട്ടുകാർ ശ്വാസം വിട്ടത്.
യൂറോപ്യൻ ക്ലോസറ്റിന്റെ അകത്ത് ഈ ഉടുമ്പ് കയറി വന്നപ്പോൾ ഉമ്മയുടെ ശ്രദ്ധയിലാണത് പെട്ടത്. അത് അപ്പോൾ തന്നെ എന്നെ വിളിച്ചു. ഞാൻ വന്ന് നോക്കിയപ്പോൾ അത് അല്പം സൈസുള്ള അതായിരുന്നു. അതിലോട്ട് പുറത്തോട്ടേക്ക് വരാൻ പറ്റാതായപ്പോൾ ഞാൻ ഫോറസ്റ്റ് ഗാർഡിനെ വിളിച്ചു. അവർ വന്നപ്പോഴും അത് ശ്രമിച്ച് അതിനെ പുറത്തോട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നീട് ഒരു തമിഴ്നാട് സ്വദേശിയായ ഒരാളെ വിളിച്ചപ്പോൾ അയാൾ വന്നിട്ട് അതിനെ എടുക്കാൻ ശ്രമിച്ചപ്പോൾ പറ്റിയിട്ടില്ല. എന്നിട്ട് അതിനെ അങ്ങോട്ട് അകത്തേക്ക് തന്നെ തള്ളിവിട്ട് സൈഡിലുള്ള ആ ക്യാപ്പ് തുറന്നപ്പം അതിലെ കൂടി തന്നെ ഇറങ്ങി പുറത്തേക്ക് ചാടിക്കാണ് ഉണ്ടായത്. അങ്ങനെയാണ് അതിനെ രക്ഷപ്പെടുത്താൻ പറ്റിയത്.
വേറെ കുറേ വീടുകളിലുണ്ടോ ഇത്?
ആ, വേറെ പല വീടുകളിലും കണ്ടിട്ടുണ്ട്. ഈ കാട് പിടിച്ച് കിടക്കുന്ന പറമ്പിലെല്ലാം ഇതിനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഞാൻ.
ഇതെങ്ങനെയാണ് ഇത് കയറി വരുന്നത്?
അത് കയറി വരുന്നത് അവർ പറയണത് ഈ സെപ്റ്റിക് ടാങ്കിന്റെ അകത്തേക്ക് ഈ പെരിച്ചാഴി ഉണ്ടല്ലോ, എലി, അതിങ്ങനെ തുളയുണ്ടാക്കിയിട്ടുണ്ടാകും. അതിന്റെ അകത്തോട്ട് ഇത് വീണ് കാണും മിക്കവാറും. തിരിച്ച് കയറുമ്പോഴത്തേക്ക് ഈ വേസ്റ്റ് പൈപ്പിലോട്ടായിരിക്കും കയറിയിട്ടുണ്ടാവുക. അതുവഴി ഈ നമ്മുടെ ഈ യൂറോപ്യൻ ക്ലോസറ്റിന്റെ അതിൽ കൂടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഇനി ഓടിപ്പിടിച്ച് ബാത്റൂമിൽ പോകുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണമെന്നാണ് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വീട്ടുകാർ പറയുന്നത്.